നമസ്കാരം. ഒരു മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കി കേരള bjp. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ facebook ഇൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പാർട്ടിയാണ് B J P. C P M ഏഴ് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം, കോൺഗ്രസ് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം. മറ്റ് പാർട്ടികൾ ഈ ഒരു നിലയിൽ ആയപ്പോഴാണ് എതിർ പാർട്ടികളെ പിന്നിലാക്കി bjp Keralam എന്ന facebook പേജ് ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ അഞ്ചിനാണ് bjp Keralam എന്ന facebook പേജ് ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ആരംഭിച്ച സി പി എമ്മിന്റെ ഔദ്യോഗിക പേജിന് ഏഴ് ലക്ഷം ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. കേരളം ഭരിച്ച ഇരു പാർട്ടികളെയും പിന്നിലാക്കിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയുടെ മുന്നേറ്റം. bjp Keralam facebook പേജിന് ഒരു മില്യൺ ഫോളോവേഴ്സ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒഫീഷ്യൽ പേജിന് ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. അഭിനന്ദനങ്ങൾ കേരള സോഷ്യൽ മീഡിയ ടീം എന്നാണ് സുരേന്ദ്രൻ facebook ഇൽ കുറിച്ചത്. കേരളത്തിലെ പാർട്ടിയുടെ സമൂഹ മാധ്യമ ഇടപെടലിനെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയും ഉൾപ്പെടെ അഭിനന്ദിച്ചിരുന്നു. ആശയപ്രചരണത്തിനായി സമൂഹമാധ്യമങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന പാർട്ടിയാണ് bjp എന്ന് പാർട്ടിയുടെ I T social media സംസ്ഥാന കൺവീനർ എസ് ജയശങ്കർ പറഞ്ഞു.